ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. കഴിഞ്ഞ ദിവസം ഒരു ഫാമിലി അല്ല ഒരു ചേട്ടൻ വന്നപ്പോൾ പറയായിരുന്നു, അതായത് അച്ഛനീ രാത്രിയിൽ കിടക്കാൻ പോകുന്നവർക്ക് നല്ല ഉറക്കത്തിലൊരു ബ്ലെസ്സിങ്, രാവിലെ ഉള്ളവർക്ക് രാവിലത്തെ ബ്ലെസ്സിങ്, ഉച്ചയ്ക്കുള്ളവർ. അപ്പൊ അതുകൊണ്ട് പല നാട്ടുകളിലുള്ളവരായതിന് വലിയൊരു സമാശ്വാസമാണെന്ന് പറയാം. അതുകൊണ്ട് നിങ്ങൾ ഏത് നാട്ടിലാണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈ സമയത്ത് എന്താണ് ആ ഒരു ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ കേട്ടോ. മുഖ്യദൂതന്മാരുടെ തിരുനാളൊക്കെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ തലേദിവസങ്ങളിലാണല്ലോ, അപ്പൊ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങള്, ഇപ്പൊ നിങ്ങൾ ടോക്ക് കേൾക്കുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ നാലേ നാലേ മുക്കാലായിട്ടുണ്ടാവും ഇപ്പൊ ടോക്ക് എടുക്കുന്ന സമയത്ത് അഞ്ചു മണിക്ക് പോസ്റ്റ് ചെയ്യും. ഞാൻ പാലാ രൂപത്തിൽ നരിയങ്ങാനം എന്ന് പറയുന്ന പള്ളിയിൽ ഒരു ശുശ്രൂഷയിലായിരിക്കും നിങ്ങൾ ടോക്ക് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് കേട്ടോ. ഒരു സായാഹ്ന കൺവെൻഷൻ നാളെ എങ്ങനെ ഉണ്ടായിരുന്നുള്ള വിശേഷങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളത്, നാളെ ഞാൻ വിദേശത്തേക്കുള്ള യാത്രയിലാണ്. ഞാൻ പറഞ്ഞില്ല, പോർച്ചുഗലിലെ വൈദികരുടെ ധ്യാനം, അല്ലെങ്കിൽ ഒരുക്കമായിട്ട് കുറച്ച് പ്രാർത്ഥന യാത്രകളിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആ ധ്യാനം എല്ലാം കഴിഞ്ഞിട്ട് കേരളത്തിൽ വെച്ച് ആ നാളത്തെ കൂടെ കേരളത്തിൽ നിന്ന് എടുക്കാം. അല്ലേ ലൂയ്യ. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറും ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു ഒരു ശാന്തത കിട്ടണം. അത് ഇങ്ങനെ ഇങ്ങനെ സ്നേഹമുണ്ട്, പക്ഷെ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഒരു വ്യഗ്രത വന്നിട്ട് ആ സ്നേഹം അങ്ങ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ ആകെ അങ്ങോട്ട് ബ്ലോക്കാവും. അങ്ങനത്തെ മേഖല ഒരു വിടുതലിന് വേണ്ടി ഒരു ആശീർവാദവും അതുപോലെ തന്നെ ഒരു നന്മറും ചൊല്ലി നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകിച്ച് മറ്റു ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓർത്തപ്പോൾ ഇന്ന് വൈകുന്നേരം നിങ്ങൾ ടോക്ക് കേട്ട് കഴിയുമ്പോൾ പാലാ രൂപത്തിലെ നരിയങ്ങാനം പള്ളി, എൻ്റെ ബാക്കി അരുണച്ചനാണ് വികാരിച്ചൻ. അപ്പൊ അതുകൊണ്ട് ആ ശുശ്രൂഷയ്ക്കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചോ കേട്ടോ. ഒരു ഒരു യേശുവേ എന്ന് പറഞ്ഞ് ഓർത്തേച്ചാൽ മതി, ഒരു ബ്ലെസ്സിങ് അവിടെ വരും, നിങ്ങൾക്കൊരു കൃപയും കിട്ടും. പ്രിയപ്പെട്ട ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക ഇരുപത്തി ഒന്ന് ഇരുപത്തിയെട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇതെങ്ങനെയാണ്? പിന്നാലെ പോയി വഴി തെറ്റരുത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചിലപ്പോൾ നമ്മൾ വണ്ടി ഒരു വണ്ടിയുടെ പുറകെ പിടിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ നമുക്ക് ചില ടേണിങ് ശ്രദ്ധിക്കാതെ പോകും എന്ന് പറയുന്നത് പോലെ തന്നെ ചിലപ്പോൾ കണ്ടോ ഒരു ക്യൂവിൽ കയറി അങ്ങനെ പോയി വഴി തെറ്റിപ്പോയി. എനിക്ക് തന്നെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്, അപ്പൊ ഞാൻ ഓർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചില പ്രസ്ഥാനങ്ങളുടെ പിന്നാലെ, ചില വ്യക്തികളുടെ ആദർശങ്ങളുടെ ആശയങ്ങളുടെ പിന്നാലെ അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരുപാട് വഴി തെറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരൊറ്റ ഒരാളുടെ പ്രിൻസിപ്പിൾ പോലെ നമ്മൾ അനുകരിക്കാൻ നിൽക്കണ്ട. പിന്നെ ഈശോ ഈശോ വചനം, ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പോകണം. കാരണം എന്താ വെച്ചാൽ ഈശോയെ അനുകരിക്കുന്ന വ്യക്തികളാണെങ്കിലും അവരുടെ ലൈഫിലുള്ള ചില പ്രിൻസിപ്പിളുകൾ ചിലപ്പോൾ ചിലപ്പോൾ കറക്റ്റായി വരുന്നത് ചിലപ്പോൾ കുറച്ച് അവസാന കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ അതിന്റെ പിന്നാലെ പോയി വഴിതെറ്റും. അപ്പം അങ്ങനത്തെ ഒരുപാട് സംഗതികളുണ്ട്. അതേസമയം വിശുദ്ധര് വിശുദ്ധരെ സംബന്ധിച്ചിടത്തോളം എന്താ, അവരുടെ പ്രബോധനങ്ങൾ പഠിപ്പിക്കലെല്ലാം കറക്റ്റ് ആയതുകൊണ്ടാണ് വിശുദ്ധരെ അനുകരിക്കാനൊക്കെ പഠിപ്പിക്കുന്നത്. പൗലോസെ എന്നെ അനുകരിക്കുന്നത് പറയുന്നത്. അത് ഇപ്പൊ ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ വചനം എങ്ങനെയാണ്? ഈശോ പറയാ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്താ പറയാ, പലരും അവൻ ഞാനാണെന്നും സമയം അടുത്തുവെന്ന് പറഞ്ഞ് എന്റെ നാമത്തിൽ വരും, നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. അപ്പൊ ചിന്തിച്ചു നോക്കിയേ, അതായത് ഈശോ പറയാ, ഈശോയുടെ നാമത്തിലായിരിക്കും വരുന്നത്, ഞാനാണ് ഈശോ എന്ന് പറഞ്ഞ് ഉറപ്പിച്ചിട്ടങ്ങൾ വരികയല്ലേ. സമയം അടുത്തു എന്ന് വെച്ചാൽ ലക്ഷണങ്ങളൊക്കെ പറയുകയും ചെയ്യും. ഈ സമയത്തിന്റെ കാര്യത്തിൽ ദൈവത്തിന് മാത്രമല്ലേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. പിന്നെ എങ്ങനെ ഇവരറിയുന്നത്? മനസ്സിലാവുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തിന്റെ പിന്നാലെ പോകരുത്. നമുക്കെന്താ, നമ്മൾ ഈശോയുടെ പിന്നാലെ മാത്രം, വചനത്തിന്റെ പിന്നാലെ, സഭയുടെ പിന്നാലെയാണ് നമ്മൾ പോകേണ്ടത്. പിന്നെ പലരും പറയുന്ന അവരുടേതായ ചില പ്രിൻസിപ്പിൾസും കാര്യങ്ങളെല്ലാം നമ്മൾ പറയും. ഇതൊന്നും നമ്മൾ അതല്ല നോക്കേണ്ടത്. ഓക്കെ, സഭ സഭ സഭയുടെ പഠിപ്പിക്കേണ്ട അധികാരം ഉപയോഗിച്ച് പറയുന്ന കാര്യങ്ങൾ, അതിനപ്പുറത്തുള്ള പല തരത്തിലുള്ള സംഗതികൾ ആശയങ്ങളൊക്കെ വരുമ്പോൾ അതിന് പല ഇന്റർപ്രിട്ടേഷൻസും പലരിടും. ഒന്നും നമ്മൾ നോക്കണ്ട. എന്റെ സഹോദരങ്ങൾ പിന്നാലെ പോയി വഴി തെറ്റരുത്. അത് അതാണ് എനിക്ക് പറയാൻ, പിന്നാലെ പലതിന്റെ പിന്നാലെ പോയി വഴി തെറ്റരുത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഈ കാര്യത്തിൽ എന്തിനെങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കാണ്, ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ എന്നോട് ആരാ പ്രദേശം ആരോ ആരോ ഷെയർ ചെയ്ത് ഓർക്കാണ്, അതായത് നിരീശ്വര പ്രസ്ഥാനക്കാർ പോലും അവർക്ക് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ ചുമ്മാ ഒന്ന് വന്ന് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ആ ഒരു ടോക്ക് കേട്ട് അപ്പൊ തോന്നി അതെല്ലാം കറക്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ സഹോദരൻ? അല്ലെങ്കിൽ ചിലപ്പോ ചില സഭ അംഗീകരിക്കാത്ത ചില ധ്യാനങ്ങൾ പോകണമായിരിക്കും. കാരണം പിശാച് എപ്പോഴും വളരെ ലോജിക്കലായിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കും, ലോജിക്കലായിട്ട് കൺവിൻസ് ചെയ്ത് കളയും. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്ക് ലോജിക്കലല്ല, പക്ഷെ സംഭവിച്ചു കഴിയുമ്പോൾ എല്ലാം ലോജിക്കലുമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് വിശ്വാസത്തിന്റെ തലമെന്ന് പറയുന്നത് ലോജി വിശ്വാസയുക്തി എന്ന് പറഞ്ഞ വേറെ തലമുണ്ട്, പക്ഷേ അത് അതൊരു വിശ്വാസം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാം അപ്പുറത്തുള്ള സംഗതിയാണ്. എല്ലാം നിങ്ങൾക്ക് പറയുന്നത് ക്ലിയർ ആവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഒരു സംഭവമുണ്ട്, ഇത് പറയുമ്പോൾ ഒരു സംഗതി ഉള്ളിൽ കയറിക്കോളും കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. കർത്താവെ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, കുടുംബാംഗങ്ങളെല്ലാം മനസ്സറിഞ്ഞ് ആശീർവദിക്കുകയാണ്. കർത്താവെ, വഴി തെറ്റാതിരിക്കാൻ ഈശോ പറയുന്ന വഴിയിലൂടെ, വചനത്തിന്റെ വഴിയിലൂടെ പോകാൻ ഇവർ പ്രത്യേകം അനുഗ്രഹിക്കണേ. എന്റെ പിതാവേ, ഏതെങ്കിലും മേഖല വഴിതെറ്റി കിടക്കുന്നവർക്ക് കർത്താവ് ഈ ആശീർവാദ സമയത്ത് ഒരു വെളിച്ചം കിട്ടട്ടെ കർത്താവ്. സകല പൈശാചികശക്തികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, നിങ്ങളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളെ ശക്തമായി താങ്ങട്ടെ. ഈ സമയത്ത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ലഭിക്കട്ടെ. പ്രത്യേകിച്ച് കർത്താവായ ദൈവം ഒരുപാട് വ്യഗ്രത തിരക്ക് വരുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, ശാന്തത കിട്ടുന്നില്ല, അവസാനം അതൊരു ആകെ ഒരു വിഷമത്തിൽ കലാശിക്കുന്നു. അങ്ങനെയുള്ള മേഖലകളിൽ ഒരു ശാന്തതയുടെ കൃപ കർത്താവ്, തിരക്ക് പിടിക്കാത്ത എല്ലാ കാര്യം മാനേജ് ചെയ്യാവുന്ന ഒരു സ്നേഹത്തിന്റെ കൃപ, ഐക്യത്തിന്റെ കൃപ ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ച് ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.